Hi all, welcome back. ഇത് നമുക്ക് ഉണക്കച്ചെമ്മീനും മുരിങ്ങക്കായും കറി വെക്കാം. അതിനായിട്ട് ഞാൻ മുരിങ്ങക്കായ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയ്ക്കൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കപ്പ് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് പാകത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കാം. പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തിട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ജാറിലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. കാരണം ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടണം. ഇനി അതിലേക്ക് ഞാൻ 1.25 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 5 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ വറുത്ത് വെച്ച ചെമ്മീനിന്ന് കുറച്ചുകൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച ആ ഒരു മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. ഇവിടെ ഇളക്കിയെടുത്തിട്ട് കുറച്ച് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. മുരിങ്ങക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് നല്ല കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റിയിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയായിട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ ഓഫ് ചെയ്തോളൂ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കാം. ചെറിയ ഉള്ളി എടുക്കാം, ഞാൻ പക്ഷേ ഇവിടെ വേപ്പില മാത്രം ഇട്ടിട്ടാണ് താളിച്ചെടുക്കുന്നത്. പിന്നെ ഇത് ഓഫ് ചെയ്തതിൻ്റെ ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിക്കൊരു നല്ലൊരു കളർ കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.